ഞാനിന്ന് പള്ളിയിൽ പോയിട്ട് വരട്ടെ കേട്ടോ രാവിലെ. അപ്പോൾ സൗമ്യ നമ്മളെ ഇവിടം വരെയും കൊണ്ടേ ആക്കി. സൗമ്യ അങ്ങോട്ട് പോകണം സ്കൂളിലോട്ട്. ഇനി നമ്മളിവിടെ ആ ഇനിയിപ്പോൾ നമുക്ക് പോകാം. കുറച്ച് തണുപ്പുണ്ട്. ഇവിടെ ബസ് നമ്മുടെ അവിടെ ഉണ്ട് വെയിറ്റിംഗ് ഷെഡ്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും വെയിറ്റിംഗ് ഷെഡ് നല്ല ഗ്ലാസ്സോട് കൂടിയതാണ്. കാരണം തണുപ്പ് വരുമ്പോഴും വെയിറ്റ് ചെയ്യേണ്ടതല്ലേ അവർക്ക്. പുല്ല് മെയിൻ്റെനൻസ് ചെയ്ത് നിർത്തും എല്ലാവരും. നമ്മുടെ വീട്ടിലും ഉണ്ട്. പള്ളി എത്തി. ഫ്രഞ്ച് കുർബാനയാണ്. ഫ്രഞ്ച് നമുക്കറിയാമല്ലോ, എന്നാലും നമുക്കറിയാമല്ലോ എല്ലാ ദിവസവും പള്ളിയിൽ പോണവർക്ക് എന്താണ് അവിടെ ചെയ്യുന്നതെന്നൊക്കെ നമുക്കറിയാമല്ലോ. നമ്മൾ പള്ളി അമ്പലവും മോസ്കിലൊക്കെ പോണ എന്താ, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനാണ്. നമ്മളപ്പോൾ എപ്പോഴും എല്ലാം പോസിറ്റീവായിട്ട്, എന്തും പോസിറ്റീവായിട്ട് നേരിടുക.
Quelle que soit la souffrance, quelle que soit la peine que nous avons, personne ne peut nous enlever la joie, la joie que donne le Christ, pas la joie du monde. On peut manger, on peut boire, mais quand on n'a pas la joie qui vient.
അപ്പം നമ്മുടെ പള്ളിയിൽ കഴിഞ്ഞു. ഇനി നമുക്കൊരു സൂപ്പർ മാർക്കറ്റിലോട്ട് പോകാം. ഇനിയിപ്പോൾ നമ്മൾ പള്ളിയിലെ കഴിഞ്ഞ് ഇനി നമുക്ക് ആ സൂപ്പർ സി സൂപ്പർ മാർക്കറ്റിലോട്ട് പോകാം. അപ്പം നമ്മൾ ക്രോസ് ചെയ്യാം. സ്കൂൾ സമയമല്ലേ, അതേ സ്കൂൾ ബസ്സൊക്കെ പോണു പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കണ്. നമ്മൾ കടയിൽ വന്നതാണ്, സൂപ്പർ സി എന്ന് പറയുന്ന കടയിൽ വന്നതാണ്, ഒരു സൂപ്പർ മാർക്കറ്റിൽ. അപ്പം നമുക്കങ്ങോട്ട് കയറാം. ഡ്രിങ്ക്സ് ഐറ്റം, ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ കുടിക്കണ ഡ്രിങ്ക്സിനെ പറ്റിയല്ല പറഞ്ഞത്. ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ സു സുലഭമാണ് ഇതൊക്കെ.
പിന്നെ ഫുഡ് I ഐറ്റംസാണ്, റെഡിമെയ്ഡ് പിസ്സ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ്. ഐസ്ക്രീം ഐറ്റമാണ് ഇതൊക്കെ. സമയം പോകാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, എനിക്കിവിടെ വരേണ്ട കാര്യമില്ല. ഞാൻ ഈ പ്രാവശ്യം എടുത്തില്ല. ഈ പ്രാവശ്യം വന്നിട്ട് ഒരു മാസമായെങ്കിലും ലോട്ടറി എടുത്തില്ല. എല്ലാ വെള്ളിയാഴ്ചയും ഒരു ലോട്ടറി എടുക്കാറുണ്ട് ഞാൻ. അപ്പം അത് ഫ്രണ്ടിൽ റിസപ്ഷനിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലോട്ടറി എടുത്ത് ഇനി പുറത്തോട്ട് പോയി. ഇനിയിപ്പം അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Okay, bye bye bye.
ഓടാൻ പറ്റില്ല. Flowers.
ഞങ്ങൾ പച്ചക്കറി തൈ വാങ്ങ വാങ്ങാൻ വന്നാണ് ഇവിടെ. പല പല പച്ചക്കറി. ആ
പോട്ടെ, നമ്മൾ പോവാം.
അത് പോകത്തില്ല, അതിനെ പോലീസ് പിടിച്ചു.
പച്ചക്കറി പച്ചക്കറി മേടിക്കാൻ വന്നിട്ട് എന്നെ കുട്ടി ഓടണ് പോണു.
എനിക്ക് പോവാണ്.
ഇവരുടെ തല എപ്പോഴാണ് അങ്ങോട്ട് പപ്പടക്കം ഓടണമെന്നറിയാം. ഇത് നമ്മുടെ കോഴിവാലാണ്, എല്ലാം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇതിനൊന്നും അതിന് മാത്രം വിലയില്ല.
ബന്ദി.
വെന്തി വെന്തി നമ്മൾ ഒരെണ്ണം മേടിച്ച് നട്ട് നമ്മുടെ അവിടെ ഇഷ്ടം പോലെയുള്ള സാധനമാണ്. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ കാട് പോലെ വളർന്നിരിക്കണതാ.
ഉം.
ഇത് നമ്മുടെ വെറ്റില ചെടി. ഇതെങ്ങനെ നടും നമ്മൾ? വെറ്റില വെറ്റില ചെടി എന്നാ പറയണേ ഇവിടെ വന്നപ്പോ, വെറ്റില പൊടി.
ഉം.
പപ്പയും രണ്ട് പിള്ളേര് അവിടെ വെയിറ്റ് ചെയ്യണ. അന്നക്കുട്ടി ഇവിടെ ഭയങ്കര തിരക്കല്ലേ, റോഡും വണ്ടിയൊക്കെ ആയ കാരണം ഒരു രക്ഷയില്ല. അത് കാരണം നമ്മൾ കുറച്ച് തക്കാളി പാവലൊക്കെ വാങ്ങിച്ച്, പച്ചമുളക്
Hello. We buy it.
തന്നെ.
Fifty dollars.
നമ്മുടെ ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവർക്ക് വിശക്കണ്, മക്ഡൊണാൾഡ്സിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ കയറാം നമുക്ക്.
അപ്പോൾ എനിക്കിഷ്ടമുള്ള ഞാൻ തന്നെ ഓർഡർ ചെയ്യട്ടെ. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കഴിക്കോളാം. അത് കാരണം ഞാൻ എന്നാ ചെയ്യണം, ഞാനൊരു ചായ ഓർഡർ ചെയ്യാമെന്ന് കരുതണം. ഇന്ന് വെള്ളിയാഴ്ച അല്ല, അത് കാരണം മക്ഡൊണാൾഡ്സ് ഇരുന്ന് കഴിക്കാൻ സ്ഥലമില്ല, ഭയങ്കര തിരക്കാണ്. ഇനി വീട്ടിൽ പോയി കഴിക്കാമെന്ന് കരുതണം ഞങ്ങൾ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ എടുക്കും. അപ്പോൾ അത് കഴി അതുവരെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.